അടിക്കട്ടെ.
എന്തടിക്കാനാ? ഒന്നും ചെയ്യണ്ട. പൂമ്പാറ്റനെ കണ്ടിട്ടാ കളിക്കുന്നത്. താഴെ ആ പൂമ്പാറ്റനെ പിടിക്കാൻ കയറിയത് ഒരുത്തൻ മുരിങ്ങയുടെ മേളില്. മുരിങ്ങയുടെ മേലെ കയറി ഇതാ അതിന്റെ മേലെ നിന്ന് ഇപ്പൊ താഴെ വീഴും. അതാണ് അവസ്ഥ. അതൊക്കെ ഒടിഞ്ഞു വീഴും. അതിന്റെ സ്ട്രെങ്ത് ഉണ്ടോ നോക്കുക. ഓ പിന്നല്ല, നമ്മളോടാണ് കളി. ഡേയ് എക്സസൈസ് ചെയ്യണം അതിന്റെ മേളിൽ നിന്ന്. ഉം ഇനിയിപ്പോ എങ്ങനെ ഇറങ്ങണ്ടെന്നറിയില്ലേ? കേറുമ്പോ നല്ല സുഖമായിരുന്നല്ലേ? ആ ഇതാ ഫുള്ള് പഴുതി കെട്ടി വീഴും ഇപ്പൊ. പൂമ്പാറ്റനെ പിടിക്കാൻ ഒരുത്തൻ കേറിയതാ. ആ ഇപ്പൊ സൗകര്യമായില്ലേ? എങ്ങനെ ഇറങ്ങും? ഉം മേലോട്ട് നോക്ക്. താഴെ വെള്ളത്തിലേക്ക് ചാടേണ്ട പരിപാടിയാ. പൂമ്പാറ്റ പോയി. നേരത്തെ പറഞ്ഞാ കേറണ്ട കേറണ്ടാന്ന്. എന്താ നോക്കുന്നേ? ഹലോ, ഇങ്ങോട്ട് നോക്ക്. ഡേയ് ഇവിടെ വിട്ട് നോക്കടേ. ഉം ഇറങ്ങിക്കോ. ഏതായാലും ഇവിടെ വരെ എത്തിയല്ലേ. പൂമ്പാറ്റ പോയി ആ വഴിക്ക്. ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ. എന്റെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുക്ക്. ആ ചാടി. നമ്മൾ പിന്നെ നാല് കല്ലല്ലേ വീഴുള്ളൂ അല്ലേ? വേറെ ആരെങ്കിലും ആയിരുന്നു കാണായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ടാണ് ഇനി. ആ പൂമ്പാറ്റ അത് പിന്നെയും വന്നു. ഇനിയും കയറിക്കോ. കഴിഞ്ഞാ? മതി മതി മതി. ആ ആളെ പറ്റിക്കുക പൂമ്പാറ്റ. എന്താ നോക്കുന്നേ? What you want?
ഇങ്ങോട്ടൊക്കെ ഡേയ്, എന്തടേ വഴി മനസ്സിലായില്ലേ? ഗൂഗിൾ മാപ്പ് വേണേ? തിരിച്ചിറങ്ങാൻ ഗൂഗിൾ മാപ്പ് വേണോന്ന്? വേണോ? ഓ, ഗൂഗിൾ ഗൂഗിൾ അമ്മച്ചിയും വഴി തെറ്റിക്കും. അതുകൊണ്ട് പതുക്കെ പോരെ അവിടുന്ന്. കേറുന്നുണ്ടോ? ഫയർഫോഴ്സിനെ വിളിക്കണോ? വേണോടേ? ഇങ്ങോട്ടൊക്കെ ഫുഡ് അടിച്ചിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയ ഓരോ സൂക്കേടാ. അപ്പൊ ശരി, അവിടെ ഈ അടുത്ത പൂമ്പാറ്റ വരുന്നവരെ പോയാ നീയും കൂടെ.